ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കിച്ചൺ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും രാവിലെ ഉറക്കം ഉണർന്നാൽ ഉടനെ കടുങ്കാപ്പി കുടിക്കണം. അപ്പോൾ അതൊരു ശീലമാണ് നമുക്ക് കേട്ടോ. രാവിലെ കാപ്പി കുടിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ശീലമായതുകൊണ്ട് നമ്മൾ രാവിലെ കാപ്പിക്ക് വെള്ളം വയ്ക്കും എഴുന്നേറ്റ ഉടനെ. അപ്പോൾ രണ്ട് ടൈപ്പാണ് ഇവിടെ കാപ്പി വേണ്ടത്, കടുപ്പം കുറച്ചും കടുപ്പം കൂട്ടി. അപ്പോൾ കടുപ്പം മധുരമൊക്കെ കുറച്ചിട്ടും കടുപ്പവും മധുരമൊക്കെ നല്ലോണം കൂട്ടിയിട്ടുമാണ് നമ്മളിവിടെ കാപ്പി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കടുപ്പം കുറച്ചത് മക്കൾക്കും കടുപ്പം കൂട്ടിയിട്ടുള്ളത് എനിക്കുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എക്സ്ട്രാ ഒരു ഗ്ലാസ്സിൽ കുറച്ച് കാപ്പിപ്പൊടി പഞ്ചസാര ഇടും. എന്നിട്ട് അവർക്ക് വയ്ക്കുന്ന കാപ്പിക്കകത്തുനിന്ന് കുറച്ച് കാപ്പി ഞാനെടുത്ത്, നമ്മളതങ്ങനെ ശീലിച്ച് പോയതാട്ടോ. നമ്മൾ ചെറുതിലെ മുതലേ നല്ലവണ്ണം ശർക്കര കുറുക്കിയ പോലെ ആയിരിക്കും നമ്മുടെയൊക്കെ വീടുകളിൽ കാപ്പി കൂട്ടുന്നത്. ഇപ്പോഴുള്ള പിള്ളേർക്ക് എരിയും പുളിയൊന്നും വേണ്ടാലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മധുരവും പൊടിയൊക്കെ കുറച്ച് മതി. നമുക്കൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലോണം എരിയും പുളിയൊക്കെ കഴിച്ച് കുടിച്ചൊക്കെ വളർന്നതുകൊണ്ട് നമുക്ക് നല്ലോണം കാപ്പിക്കൊക്കെ മധുരവും പൊടിയൊക്കെ വേണം. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ തലേദിവസത്തെ ചോറ് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് കഴുകി വൃത്തിയാക്കി ഞാൻ അത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചു. ഒരു കലത്തിൽ ചോറ് വയ്ക്കാനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പം അതിനിടയ്ക്ക് വെച്ചിട്ട് എൻ്റെ കാപ്പിയുടെ ചൂടൊക്കെ പോയി. എന്നാൽ പിന്നെ കാപ്പി കുടിച്ചിട്ടാണ് ബാക്കി പണിയെന്ന് തന്നെ വിചാരിച്ചു. അപ്പം അതിനിടയ്ക്ക് വേറൊരു ചെറിയ പണിയും കൂടെ ഉണ്ട് കേട്ടോ. കാപ്പി ഒരു കൊച്ചു പാത്രത്തിനകത്തോട്ടാക്കി അടുപ്പിൻ്റെ സൈഡിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചൂടോടെ അവിടെ ഇരുന്നോളുമല്ലോ. പിന്നെ ആ ചരുവം കഴുകിയിട്ട് ഞാൻ പാലടപ്പത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി. അപ്പം മിൽക്ക് കുക്കറുണ്ട്, അതിനകത്ത് വേറെ പാലിരിക്കുന്ന കാരണം അത് പിന്നെ അനക്കണ്ട അങ്ങനെ ഇരുന്നോട്ടെന്ന് വിചാരിച്ചു. അപ്പം കാപ്പിപ്പാത്രം തന്നെ ഒഴിഞ്ഞിട്ട് ഞാൻ അതിനകത്തോട്ട് പാലടപ്പത്തോട്ട് വെച്ചു. അപ്പോൾ അതിനിടയ്ക്ക് ഞാനേ ഒരു ചീനച്ചട്ടിക്കകത്ത് കുറച്ച് ചൂടുവെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മുട്ട വാട്ടാനിടാൻ വേണ്ടിയിട്ട്. ഇത് വേറെ ആർക്കും അല്ല കേട്ടോ, ഇത് എനിക്ക്. മക്കളൊക്കെ എഴുന്നേൽക്കുമ്പോൾ കുറേ താമസിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ പറ്റുന്നിടത്തോളം ഈ രണ്ട് മുട്ട കഴിക്കാൻ നോക്കാറുണ്ട്. വേറൊന്നുമല്ല, നമുക്ക് ആരോഗ്യമൊക്കെ ആയ കാലത്തൊന്നും നമുക്ക് ആരോഗ്യം നോക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പറ്റുന്നിടത്തോളം നോക്കാം അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പം കഞ്ഞിക്കുള്ള വെള്ളം തിളച്ചായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് എന്നാൽ അരി കുതിർക്കാനിടാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഗ്ലാസ് അരി മതി കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഒരു ഗ്ലാസ് അരി ഇട്ട് ചൂടുവെള്ളം ഒഴിച്ച് ഞാൻ വെച്ചു. അരി നല്ലോണം ചൂടുവെള്ളം ഒഴിച്ച് കുതിരാൻ വെച്ചിട്ട് പിന്നെ ഞാനത് കഴുകത്തുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് എന്നാൽ ഉള്ളിയും തൊമരയും കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ട് ഉള്ളി എടുത്ത് പൊളിച്ചതാണ്. അപ്പോൾ കത്തിക്ക് ഒട്ടും മൂർച്ചയില്ല. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്ന ആരാ, നമ്മുടെ ഇടികല്ല, അവനെ ഇങ്ങോട്ട് പിടിച്ച് വെച്ചു. നല്ല വെയിറ്റുള്ളതാട്ടോ. കത്തി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വാര. ആഹാ, വേറെ ഒന്നും വേണ്ടായിരുന്നു. അപ്പം നല്ല വെയിറ്റാണ്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ കത്തിരാകിയല്ലോ ഒന്ന് കഴുകണമല്ലോ. അപ്പോൾ പിന്നെ കഴുകി വൃത്തിയാക്കി അപ്പുറത്തന്നെ എൻ്റെ മുട്ട ഒരുവിധമൊക്കെ തണുത്തു. അപ്പോൾ പിന്നെ അവനെ പടക്കാ പടക്കാന്ന് ഞാൻ പൊട്ടിച്ച് കുടിക്കലായി.
കണ്ടോ, ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ പുഴുങ്ങിയൊന്നും കഴിക്കുന്ന ഇഷ്ടമല്ല, ഏറ്റവും ഇഷ്ടം ഇങ്ങനെ വാട്ടി കുടിക്കുന്നതാണ് ഇഷ്ടം. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഇങ്ങനെ വാട്ടി കുടിക്കുന്നത് മുട്ട. അപ്പം അപ്പുറത്തേന് നമ്മുടെ അരി കുതിർന്ന് അന്ന് അരി കഴുകി അങ്ങിട്ടിട്ട് ബാക്കി പരിപാടി തുടങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അരി വെച്ച് എന്താ കാണിക്കുന്നത് നിങ്ങൾ ചിന്തിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്പീഡ് കുറച്ച് കൂട്ടിയേക്കുവാണ്. അപ്പം സ്പീഡ് കൂട്ടാൻ എളുപ്പം വീഡിയോ തീരുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കേട്ടോ, നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ലാത്ത കാരണം, വെറുപ്പിക്കാൻ ഇഷ്ടമല്ലാത്തത് കാരണം, വെറുപ്പിക്കലാണ് സ്ഥിരം പരിപാടി. അപ്പോൾ ഈ വീഡിയോയിലെങ്കിലും അധികം വെറുപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് സ്പീഡപ്പാക്കിയാണ് എൻ്റെ വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഉള്ളി പൊളിക്കാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചില നാടുകളിലൊക്കെ പറയുന്നത് ഉള്ളി തൊലിക്കുക എന്നാണ് പറയുന്നില്ലേ, നമ്മളിവിടെയൊക്കെ ഉള്ളി പൊളിക്കുക എന്നാണ് പറയുന്നത്. പലയിടത്തും പലതരത്തിലല്ലേ പറയുന്നത്. അപ്പോൾ ഇവിടെ പൊളിക്കാന്ന്. അപ്പോൾ അതിനിടയ്ക്ക് ഞാനൊരു കാര്യം മറന്നായിരുന്നു കേട്ടോ, തുമര വെള്ളത്തിലിടാൻ മറന്നു. അപ്പോൾ ഉള്ളിയും തുമരയും നിങ്ങളുടെ നാട്ടിലൊക്കെ കറി വെക്കാറുണ്ടോ? നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളിയും തുമരയും തേങ്ങയൊന്നും അരയ്ക്കത്തില്ല കേട്ടോ, തേങ്ങായും അരയ്ക്കത്തില്ല, തേങ്ങാപ്പാലും ഒന്നും ഒഴിക്കത്തില്ല. അടിപൊളി കറിയാണ് കേട്ടോ. നമുക്ക് ദോശയ്ക്കൊക്കെ കറി സാമ്പാർ പോണ തന്നെ കഴിക്കാം, അതേപോലെ തന്നെ ചോറിന് കഴിക്കാം ഒക്കെ ചെയ്യാം. പിന്നെ ചപ്പാത്തിക്ക് കഴിക്കാം, ബ്രെഡിന് കഴിക്കാം, ഒക്കെ കഴിക്കാം. നല്ല കറിയാണ്. അപ്പോൾ അതും ഇതുപോലെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ വെച്ചിട്ട് നല്ലോണം കഴുകത്തുള്ളൂ, അല്ല അങ്ങനെ തന്നെ ഇട്ട് കഴുകത്തില്ല. അപ്പോൾ അതും കുതിരാനെടുത്ത് വെച്ചു. ബാക്കി ഉള്ളി അഞ്ചാറൂടെ പൊളിക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതും പൊളിച്ച് വെച്ചു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് റെഡി ആയപ്പോഴത്തേന് ഞാൻ കടുകൊക്കെ പൊട്ടിച്ചു മസാലയൊക്കെ ഇട്ട് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഉള്ളിയും തുമരയും കൂടെ. അപ്പോൾ അതും തട്ടി. ഇതാണ് നമ്മുടെ രസികം കറി. ഇപ്പം ഒറ്റ ഒരുത്തൻ മതി, ഒരു പ്ലേറ്റിലെ ചോറ് നമ്മളിരുന്ന് കഴിക്കും കേട്ടോ. ഇവിടൊക്കെ എല്ലാവർക്കും ഇഷ്ടം. ഇത് വെക്കുന്ന എല്ലാ വീടുകളിലും എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ലേശം ഉലുവാപ്പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് ഇതിൻ്റെ റെസിപ്പിയല്ല, വേറൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ മസാല ഐറ്റത്തിൽ നമ്മൾ ചേർക്കുന്നത്. പിന്നെ കടുക് വറുത്ത് ചേർക്കുക. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത്, അറിയാൻ വയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി കറിയാണ്. നമ്മളിന്ന് വൈകിട്ട് പിന്നെ ആണെങ്കിൽ ബ്രെഡിന് കഴിച്ചതും ഇതാണ്. അപ്പം അത്രയും നല്ലതാണ്. അപ്പം ഇന്ന് വൈകിട്ട് ബ്രെഡിന് കഴിച്ചതെന്ന് പറഞ്ഞാൽ ഇത് അന്നെന്നുള്ള വീഡിയോ അല്ല ഞാൻ ഇടുന്നത് കേട്ടോ, തലേ ദിവസത്തെ വീഡിയോ. അപ്പോൾ രാത്രി ഇരുന്നിട്ടാണ് ഇത് എഡിറ്റൊക്കെ ചെയ്യുന്നത്, അതാണ് അങ്ങനെ വന്നത് കേട്ടോ. അപ്പം അതിനിടയ്ക്ക് വെച്ച് മോൻ റെഡിയായി വന്നു. മോന് ഞാൻ ചോറ് കൊടുത്തു വിട്ടു. വലിയ മോൻ പോയി. വലിയ മോൻ പോയതിന് ശേഷം ചെറിയ മോൻ എഴുന്നേറ്റു. അപ്പോൾ അവന് വേണ്ടിയിട്ട് പിന്നെ ഏത്തയ്ക്കയും പാലും കൂടെ അടിക്കാൻ പോവുകയാണ്.
ഏത്തക്കയും പാലും അവന് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇവിടെ ഏത്തക്കയും പാലും മേടിച്ച് കൊടുക്കുന്ന, മുട്ട വാട്ടി കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഏത്തക്ക ഇതിനകത്ത് ജാറിനകത്തോട്ടിട്ട് നല്ലവണ്ണം പാലും കൂടി ഒഴിച്ചടിച്ച് കഴിഞ്ഞാൽ അതൊരു ഗ്ലാസ് കുടിച്ചാൽ അതൊരു നല്ലതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം അതിനിടയ്ക്ക് വെച്ചിട്ട് പല ജോലികളും ചെയ്യുന്നുണ്ട്. എല്ലാം ഒന്നും നമുക്ക് വീഡിയോ ആക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പറ്റുന്നതൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ ഒരു കൊച്ചു വീഡിയോ, എന്നിട്ട് തന്നെ കുറേ വലിയ വീഡിയോ ആയി പോവുക. അപ്പോൾ അവനും മുട്ട ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവനും മുട്ടയെടുത്ത് അതേപോലെ തന്നെ ഏത്തയ്ക്ക ഇടിച്ചതും എടുത്ത് കണ്ടത് രണ്ടും കൊടുത്തേച്ച് വരാമേ. പിന്നെ വന്നിട്ട് അവന് കൊടുത്തതിൻ്റെ ബാക്കി കുറച്ചിരുന്നത് ഞാനും എടുത്ത് കുടിച്ചു. അടിപൊളി സാധനമാണ് കേട്ടോ. അവന് റെഡിയായി, അവനും ദേ ജോലിക്ക് പോകണം. അപ്പോൾ മക്കളുമാർ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ കണ്ടോ അയാൾ അവന് പിന്നെ നടന്നു പോയാൽ മതി, ഇവിടെ തൊട്ടടുത്ത് തന്നെ. അപ്പം അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നടക്കാനുള്ളതേ ഉള്ളൂ. വലിയ മോനാണെങ്കിൽ അടൂർ പോകണം, അപ്പോൾ അവന് വണ്ടിയിലും പോവും. പിന്നെ മിക്ക ദിവസം വരുമ്പം ഒരു ചേട്ടൻ പോയി കൂട്ടിക്കൊണ്ട് വരും, ഇല്ലെങ്കിൽ കടയിൽ നിന്ന്.
അപ്പോൾ ഞാൻ ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞു, കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഒന്നും കഴിച്ചിട്ടില്ല. കഴിക്കുന്ന ഇനിയിപ്പോൾ ഒരു 3:30 4 മണിയായിട്ടേ ഞാൻ കഴിക്കത്തുള്ളൂ. അപ്പം ഒരു ഗ്ലാസ് പാൽ കൊണ്ട് അങ്ങ് നിൽക്കാമെന്ന് വിചാരിച്ച് രാവിലെ ഒരു ഗ്ലാസ് പാൽ കുടിച്ചു. പിന്നെ മുട്ടയോ ഏത്തക്കയൊക്കെ അടിച്ചതൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വിശപ്പായിട്ടില്ല കേട്ടോ. വിശക്കുമ്പോഴേ കഴിക്കാറുള്ളൂ, അല്ല അങ്ങനെ കൃത്യസമയത്ത് കഴിക്കുന്നൊരു ശീലമൊന്നുമില്ല. അപ്പോൾ വിശക്കുന്നു അപ്പോൾ കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും എന്നെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടുതലൊന്നും വേണ്ട, ഒരു ലൈക്ക് തന്നാൽ മതി. അപ്പം നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടോ എന്ന് എനിക്കൊന്ന് തോന്നാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.